ഇറാന്റെ പ്രതിരോധ വകുപ്പ് കഴിഞ്ഞ ദിവസം ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകി. അത് ഏറെ പരിഭ്രാന്തി പരത്തുന്നതായിരുന്നു. ഇസ്ഫഹാനിൽ ഒരു സ്ഫോടനം നടക്കാൻ പോകുന്നു, ജനങ്ങളെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, അത് നിയന്ത്രണ വിധേയമാണ് എന്ന തരത്തിലാണ്. അത്രമാത്രമേ അതിന്റെ സാരാംശമുള്ളൂ, അല്ലെങ്കിൽ വിശദീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്രമാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതോടനുബന്ധിച്ച് വലിയ പരിഭ്രാന്തിയായി. ഇതെന്താണ് സംഭവം, ഏത് രാജ്യമാണ് തങ്ങളെ വീണ്ടും ആക്രമിക്കാൻ വേണ്ടി വരുന്നത്, അങ്ങനെയുള്ള എന്താ വിഷയ കാര്യങ്ങളാണോ എന്നൊക്കെ എന്നതുമായി ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിലുള്ള അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതിനിടയിൽ അതിനെക്കുറിച്ച് വിശദീകരണ കുറിപ്പും തൊട്ട് പിറകെ തന്നെ പുറത്തു വന്നു. ഓൾഡ് വീപ്പൺസ് ഡിസ്ട്രോയിഡ്, മുൻപുള്ള പഴയ ആയുധങ്ങൾ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നത്. ഗണ്ണ്, ടാങ്ക്, റോക്കറ്റ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് കാര്യങ്ങളെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അതെല്ലാം ഉപയോഗശൂന്യമായതും വിൽപ്പന നടത്താൻ പറ്റാത്തതും നിർമ്മാണത്തിലിരിക്കുന്ന സമയത്ത് തന്നെ തകരാറ് സംഭവിച്ചതുമായിരിക്കുന്ന ഒരുപാട് ആയുധങ്ങളുടെ ശേഖരം ഇറാന്റെ കൈവശത്തിലുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഇസ്ഫഹാനിൽ വെച്ചിട്ട് നശിപ്പിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ സ്ഫോടനത്തിലൂടെ അതെല്ലാം തകർക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ്. അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നു എന്ന തരത്തിലായിരുന്നു അതിന്റെ വിശദീകരണം. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇത്തരം ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്തൊരു നയങ്ങളും നിലപാടുകളും നിലപാട് മാറ്റങ്ങളും അഭിപ്രായങ്ങളും അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിലും അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഇസ്രായേലും. അവർക്ക് ഈ പറയപ്പെട്ട കാര്യത്തിൽ അത്ര വിശ്വാസ്യത പോരാ. മറ്റെന്തൊക്കെയോ സംഭവങ്ങൾ അതിന്റെ ഉള്ളിൽ അകത്തളങ്ങളിൽ ഉണ്ട് എന്നവർ കണക്ക് കൂട്ടുന്നു. മറ്റൊരു രീതി പറഞ്ഞാൽ ആണവ പരീക്ഷണം നടത്തുമോ എന്ന് പോലും സംശയിക്കുന്നു. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം അത് രാജ്യങ്ങൾ നൽകണമെങ്കിൽ അത് അത്രയ്ക്കും ശക്തമായിരിക്കുന്ന ഒരു പരീക്ഷണമായിരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ജനങ്ങൾ ശ്രദ്ധയോട് നിൽക്കണം എന്ന് പറയുന്ന സമയത്ത് ജാഗരൂകരാകണം എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് അർത്ഥതലങ്ങൾ ഉണ്ടായിരുന്നു. എന്താണ് അതിന്റെ സംഭവങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ജൂൺ മാസം 13-ാം തീയതിയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. 12 ദിവസം നീണ്ടുനിന്ന മാരകമായിരിക്കുന്ന യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ പരമാവധി ഏറ്റവും പുത്തൻ ആയുധങ്ങൾ ഇസ്രായേൽ ഇറാനിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അവർ പരീക്ഷിക്കപ്പെട്ട ആയുധങ്ങളിൽ പലതും ഇറാന് ഏതോ തരത്തിൽ കണ്ടെത്താനോ പിടികൂടാനോ അതല്ലെങ്കിൽ അതിന്റെ സാങ്കേതിക വിദ്യ ചോർത്തിയെടുക്കാനോ സാധിച്ചിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ ശേഷിപ്പും ധൈര്യവും അവർ ആയുധ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട് അവരുപയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത് മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വിലക്ക് വാങ്ങും.
അത് മിസൈലാണെങ്കിലും റോക്കറ്റ് ആണെങ്കിലും മറ്റെന്ത് സാങ്കേതിക സംവിധാനമാണെങ്കിലും വിലക്ക് വാങ്ങിയിട്ട് അതിൻ്റെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കുകയും അത് പഠിക്കുകയും ചെയ്തിട്ട് അതിനേക്കാൾ ശക്തമായിരിക്കുന്ന പുതിയൊരു നിർമ്മിതികൾ നടത്തും. ഈ റഷ്യയുടെ കൈവശത്തിൽ നിന്ന് 500 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ വാങ്ങി അതിൻ്റെ സാങ്കേതിക വിദ്യ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് 1500-ഉം 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ പുനർനിർമ്മിച്ചുകൊണ്ട് അതേ റഷ്യക്ക് അതിൻ്റെ നാലിരട്ടി വിലക്ക് വിൽപ്പന നടത്തുന്ന പ്രവൃത്തിയും ഇറാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ അതിശക്തമായിരിക്കുന്ന ഇടപെടൽ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം, അമേരിക്കയുടെ പ്രതിരോധമായിരിക്കുന്ന താഡ്, ഈ രണ്ട് സിസ്റ്റങ്ങളുടെയും സാങ്കേതികത അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ ഇറാൻ ചോർത്തിയിരിക്കുന്നു. അപ്പൊ എത്രത്തോളം ശക്തിയോട് വരുന്ന ഒരു മിസൈലാണ് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുക എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനപ്പുറമുള്ള ശക്തി പ്രയോഗിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട പ്രതിരോധ സംവിധാനത്തിനെ തകർത്ത് ലക്ഷ്യം കാണിക്കുന്ന പ്രവൃത്തിയാണ് ഇറാൻ ചെയ്യാറുള്ളത്. ഇറാൻ അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് പരമാവധി ഇറാന്റെ കൈവശത്തിലുള്ള പരമാവധി ഏറ്റവും പഴക്കം ചെന്നതും ഉപയോഗശൂന്യമായതും ഏറെക്കുറെ പൊട്ടുമെന്ന് സാധ്യതയുള്ള എല്ലാം ഇസ്രായേലിൽ അവർ പരീക്ഷിച്ചുകൊണ്ട് അവരത് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അയൺ ഡോമിനെ സംബന്ധിച്ചിടത്തോളം ശക്തി കുറഞ്ഞതാണെങ്കിലും ശക്തി കൂടിയതാണെങ്കിലും വേഗത്തിലാണെങ്കിലും മെല്ലെയാണെങ്കിലും ഒരു മിസൈൽ രാജ്യാതിർത്തിയിലേക്ക് വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് അയൺ ഡോം ചെയ്യുന്നത്. അതിന് സമ്മതം ആരും പറയേണ്ട കാര്യമില്ല, മുന്നറിയിപ്പ് നൽകേണ്ട കാര്യമില്ല. ഏകദേശം 100 കിലോമീറ്റർ ചുറ്റളവിന്റെ ഭാഗത്ത് രാജ്യ ചുറ്റളവിന്റെ ഇടയിൽ ഈ മിസൈൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനെ തകർക്കാൻ വേണ്ടി സാധിക്കും. 100 മുതൽ 500 കിലോമീറ്റർ വരെ എന്നും ചിലതിലൊക്കെ 100 മുതൽ 1000 കിലോമീറ്റർ വരെ എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി ചോർന്നു പോയിട്ടുണ്ട് എന്ന് അമേരിക്കക്ക് മനസ്സിലാക്കുന്നത് യമൻ അമേരിക്കയുടെ കപ്പലിനെ ചെങ്കടലിൽ വെച്ച് ആക്രമിച്ച സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാതെ അവരുടെ ഏറ്റവും വലിയ കപ്പലിന്റെ മധ്യേ മിസൈൽ വീണുകൊണ്ട് അത് തകർന്നു പോയി എന്നുള്ളതാണ്. അപ്പോഴാണ് പ്രതിരോധ സംവിധാനം ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പടക്കപ്പൽ. ആ കപ്പലിന്റെ മധ്യത്തിലാണ് ഇവരെ കൊണ്ടുപോയിട്ട് മിസൈൽ ഇട്ടത്. അപ്പൊ പിന്നെ അമേരിക്കക്ക് ഒരു കാര്യം മനസ്സിലായി, തങ്ങളുടെ സാങ്കേതിക വിദ്യ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് 2024 ടെഹ്റാനിൽ വെച്ച് ഒരു വലിയ സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിന്റെ ആഘാതം ചില മീഡിയകളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് 10 കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും അതിന്റെ ആഘാതവും ശബ്ദവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഭൂമി കുലുക്കത്തിന് സമാനമായിരിക്കുന്ന സ്ഥിതികളുണ്ടായി. ഒരു ഭൂഗർഭ അറയിൽ നിന്നാണ് ഈ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. കെട്ടിടം ഇളകിയാടി, മരങ്ങൾ കടപുഴകി വീണു.
ചില കടൽ മേഖലയിൽ വേലിയേറ്റവും വേലിയിറക്കമൊക്കെ ഉണ്ടായി. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് അത് സൂക്ഷ്മമായിരിക്കുന്ന ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അമേരിക്ക അടക്കമുള്ള ചില ഏജൻസികൾ അതൊരു ആണവ പരീക്ഷണം ഇറാൻ നടത്തിയതാണ് എന്നുള്ള അഭിപ്രായക്കാരും ഉണ്ടായിരുന്നു. ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടില്ല. IAEAക്ക് അതിന് കൃത്യമായിരിക്കും തെളിവുമില്ലാത്തത് കൊണ്ട് അതൊരു പൂർണ്ണതയിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു സംശയം അവിടെ ബാക്കിയുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി അതിനോട് ചേർത്ത് വായിച്ചുകൊണ്ട് തന്നെയാണ് യൂറോപ്യന്മാരും അമേരിക്കയും ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. അതായത് ശേഷിക്കുന്നതും ഉപയോഗശൂന്യമായതുമായിരിക്കുന്ന ആയുധങ്ങളെ തകർക്കുക എന്നുള്ള പ്രയോഗം ഇറാൻ തന്ത്രപരമായിട്ട് ഉപയോഗിച്ചതാണ്. യഥാർത്ഥത്തിൽ അവിടെ ഒരു ചെറിയ രീതിയിലെങ്കിലും ആണവ പരീക്ഷണം നടന്നിട്ടുണ്ട് എന്നൊരു സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. അതിശക്തമായിരിക്കുന്ന സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുകയും ജനങ്ങൾ പരിഭ്രാന്തരാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇർന അടക്കമുള്ള മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ തന്നെ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ഈ മേഖല എന്ന് പറയുന്ന ഇസ്ഫഹാൻ എന്ന് പറയുന്ന ആണവായുധ സെന്ററാണ്. ആ നഗരത്തിന്റെ പേരാണ് ഇസ്ഫഹാൻ എന്ന് പറയുന്ന പ്രദേശം. അതിന്റെ വടക്ക് മാറിയിട്ടാണ് വലിയ ഗർത്തങ്ങൾ ഉണ്ടാക്കി അതിന്റെ അകത്ത് ഈ പറയപ്പെട്ട ആയുധങ്ങൾ, ടാങ്ക് പറയുന്നുണ്ട്, റോക്കറ്റ് പറയുന്നുണ്ട്, ഗണ്ണ് പറയുന്നുണ്ട്, പിന്നീട് മിസൈലുകൾ പറയുന്നുണ്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുടെ ലിസ്റ്റ് തരുന്നുണ്ട്. ഏകദേശം ഒരു 10ഓളം ആയുധങ്ങൾ, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കപ്പെട്ട ആയുധങ്ങൾ അത്രയും അതിലേക്ക് അത് ആ കുഴിയിലേക്ക് ഇടുന്നു. ഇട്ടതിന് ശേഷം അത് തകർക്കുന്ന രീതിയാണ്. തകർക്കുന്ന വൻ സ്ഫോടനത്തോടു കൂടിയാണ് അത് തകർക്കുന്നത്. ആ സമയത്ത് തന്നെ ഭൂമി ഇങ്ങനെ ആടി ഇളകിപ്പോകുന്ന ഒരു രീതിയിലേക്ക് ഉണ്ടാവും എന്ന് പറയുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ പേടിയുള്ള കാര്യം ഇറാനിൽ ആണവായുധം ഉണ്ട് എന്ന് അവരെങ്ങനെയെങ്കിലും സമ്മതിച്ചു തരണമെന്നുള്ള. ഇറാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല, പക്ഷെ അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട്. ആണവായുധ സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലും പല രീതിയിലും റഷ്യയുമായിട്ട് ഇറാൻ നല്ല സഹകരണവും നല്ല ബന്ധം ഉണ്ടായിട്ടുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് അവർ നീങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു 4 ഈ ആണവായുധ ഫാക്ടറികളോ അല്ലെങ്കിൽ അതിന്റെ സംവിധാനങ്ങളോ ഇറാനിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും പരസ്പരം തീരുമാനിച്ച വിവരം പുറത്തു വന്നു. അപ്പോൾ ഇവർ തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ശേഖരിക്കപ്പെട്ട ആയുധങ്ങൾ, അതായത് ഈ മറ്റൊരു റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ പറഞ്ഞു, ഇസ്രായേലിന്റെ കൈവശത്തിൽ നിന്ന് ആയുധങ്ങൾ അവർ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആയുധങ്ങൾ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ ചാവേർ സംഘത്തിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ ചില ഫാക്ടറികളിൽ നിന്നും അതേപോലെ തന്നെ കപ്പൽ ബോട്ട് പോലെയുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടും പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പിടിക്കപ്പെട്ടതിൽ ചിലതെല്ലാം രാജ്യാന്തര തലത്തിൽ നിരോധിക്കപ്പെട്ട ആയുധങ്ങളാണ്. ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇവർ ഒരുപക്ഷെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവാം എന്നുള്ളതാണ്. അപ്പോൾ ഇറാന് മറ്റു ലോക രാജ്യത്തിന് വിൽപ്പന നടത്താൻ പറ്റാത്തതും നിർമ്മാണത്തിൽ തന്നെ അപാകതകൾ ഉണ്ടാകുന്നതും ഉപയോഗിച്ച ശേഷം അത് കഷ്ണങ്ങളായിട്ട്, അതായത് ഇപ്പോൾ ഒരു മിസൈൽ പരീക്ഷിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് പൊട്ടാതെ വരും. അങ്ങനെ ആ സമയത്ത് അത് വീണ്ടും അത് രണ്ടാമത്തെ റീകണ്ടീഷൻ ചെയ്യുന്ന പ്രവൃത്തിയില്ല, അത് പിന്നെ വേസ്റ്റ് ആയിട്ട് ഒഴിവാക്കി ആണ് ചെയ്യുക. ഇത്തരം ഒരുപാട് സംഭവങ്ങളുടെ ഒരു പർവ്വതം തന്നെ ഇറാനിലുണ്ട് എന്നാണ് പറയുന്നത്. ഒരു മേഖല എന്നല്ല, ഒരുപാട് മേഖല. കാര്യം എന്ന് പറയുന്നത് ആയുധ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട് 10-ലധികം ഫാക്ടറികൾ യഥാർത്ഥത്തിൽ ഔദ്യോഗികപരമായ രീതി അല്ലെങ്കിൽ ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന നഗരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ചിലതിൽ 60-ലധികം എന്നും പറയുന്നുണ്ട്. അത് ഓരോരുത്തരെ ഇടത്തരം അല്ലെങ്കിൽ മീഡിയം, വലുത്, ചെറുത് എന്നൊക്കെ കണക്കാക്കിയിട്ടായിരിക്കും. ഈ റഷ്യയുടേതും സിറിയയുടെയും ആയുധ ഫാക്ടറികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സിറിയയുടെ ഭരണം കഴിഞ്ഞതിന് ശേഷം അത് പിന്നീട് റഷ്യ ഏറ്റെടുത്തു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആയുധങ്ങൾ നമ്മുടെ അരിസാധനങ്ങളൊക്കെ നിർമ്മിക്കുന്ന പോലെ ഈ ഫാക്ടറിയിലൊക്കെ അരി നിർമ്മിക്കുക അല്ലെങ്കിൽ ഈ പഞ്ചസാര നിർമ്മിക്കുക, ഇങ്ങനത്തെ ഭക്ഷ്യധാന്യങ്ങൾ നിർമ്മിക്കുന്ന തരത്തിൽ അവരുടെ പ്രതിരോധ സംവിധാനവുമായി ബന്ധപ്പെട്ട് ആയുധങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതും യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്, സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ പരീക്ഷണം യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിനെയും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കാര്യം IAEA-യുമായി ഇപ്പോൾ ഇറാന് ബന്ധങ്ങളൊന്നുമില്ല. യുദ്ധത്തോട് കൂടിയിട്ട്, ഇസ്രായേലിന്റെ അക്രമത്തോട് കൂടിയിട്ട് അത് അവസാനിച്ച ബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ആ ബന്ധം മുറിഞ്ഞിരിക്കുന്ന സ്ഥിതിയിൽ ഇവർക്ക് വന്ന് അന്വേഷിക്കാൻ വേണ്ടി പറ്റില്ല. പുതിയൊരു സംവിധാനത്തെ അങ്ങോട്ട് നിയമിക്കാന്ന് വിചാരിച്ചാലോ അത് ഇറാനൊട്ട് സമ്മതിക്കുകയില്ല. അങ്ങനെ ആകെ അങ്കലാപ്പിലാണ്. എന്തൊക്കെയാ സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ള ഒരു കൃത്യ വിവരങ്ങൾ ഇല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയായിട്ടുണ്ട് ഇറാന്റെ ഈ പരീക്ഷണം എന്നുള്ളത് കാര്യം കൂടിയാണ് നമ്മൾക്ക് ഇതിന്റെ ഇടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.